എന്താ പാട്?
ആ, എന്താ പാട്? സുഖം തന്നെയല്ലേ?
ആ, സുഖമായിട്ട് പോണ്.
ആ, മോശം.
പണി നോക്കിയപ്പോ എല്ലാരും അവസ്ഥ തന്നെയാണ്, ആർക്കും പണിയില്ല.
ആ, എല്ലാരെയും അവസ്ഥ തന്നെയാണ്, പണിയൊന്നുമില്ല.
അല്ലടാ, പിന്നെ ഇജ്ജ് നമ്മളെ പ്രദീപിനെ കണ്ടിരുന്നാ? നമ്മളെ ഓട്ടോറിക്ഷ ഓടിക്കണ.
ഇല്ല, എന്താ പറ്റി?
അപ്പൊ ഇജ്ജൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഇല്ല, എന്താ പറ്റി?
അവന്റെ വണ്ടിമേൽ ഏതോ ഒരു ചങ്ങായി കൊണ്ടിട്ട് വണ്ടി കയറ്റിട്ട് ആകെ പ്രശ്നത്തിൽ കിടക്കുകയാണ് ഇപ്പൊ.
വെറുതെ അല്ലേ രണ്ടു ദിവസമായി അവനെ കണ്ടിട്ട്.
അതന്നല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞു, ഞാനിപ്പോ രണ്ടു ദിവസമായി കണ്ടിട്ടുന്നേ. മറ്റത് അങ്ങനെ ആ അതോടോ അവനോട് തന്നെയല്ലേ.
പറഞ്ഞിട്ട് നാവ് എടുത്തിട്ടുണ്ട്.
എന്തുപറ്റി? അല്ലടോ, അന്റെ വണ്ടിമേൽ ആരോ കൊണ്ട് ഇടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഇവിടെ ന്യൂസ് അയക്കണല്ലേ.
ആ അതാ ഞാൻ ഇപ്പൊ പറഞ്ഞ സംഭവം എന്താ വെച്ചാലേ, ഞാൻ ഈ കുട്ടികളായിട്ട് ഇങ്ങനെ പോണ സമയത്ത് എന്റെ മുന്നത്തെ വണ്ടി ചവിട്ടി, മുന്നിലെ വണ്ടി, ആ വണ്ടി ചവിട്ടിയ പാട് സ്വാഭാവികമായിട്ട് നമ്മൾ ചവിട്ടല്ലോ.
ആ ആ
ഞാൻ ചവിട്ടി ചവിട്ടിയ പാട് ഒരു ബൈക്കരൻ വന്നിട്ട് ബാക്കിൽ നല്ല സൗണ്ടും കേട്ട് തെറിച്ചോണ്ട് പോകുന്നു ചെയ്തു.
എന്നിട്ട് എന്തേലും പറ്റിയോ ചങ്ങായിക്ക്?
ഞാൻ ഇറങ്ങിയൊക്കെ ബൈക്കരെ റോട്ടിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ഇന്റെ നേരേക്ക് അവൻ തട്ടിക്കാണ്ട് എന്ത് ചവിട്ടാടോ ചവിട്ടണെന്ന് വെച്ചിക്കാണ്ട്.
ആ ആ
ഞാൻ മുന്നത്തെ വണ്ടി ചവിട്ടുമ്പോ ഞാൻ ചവിട്ടില്ല, കൊണ്ട് കയറ്റില്ല അതിരി. ഞാൻ ഇറങ്ങി നോക്കിയപ്പോ അവൻ റോട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിൽ ഇരിക്കുന്നു.
എന്നിട്ടിപ്പോ എന്താ ഉണ്ടായി?
എന്താ വെച്ചാൽ ഇന്നിപ്പോ ആ പ്രശ്നം അവിടെ കൊണ്ട് കോംപ്രമൈസ് ഒഴിവാക്കിയ കേസായിരുന്നു.
ആ ആ ആ ആ
ഇന്നിപ്പോ ഡ്രൈവർമാരെ മീറ്റിംഗ് ആയിരുന്നു സ്കൂളിൽ. മീറ്റിങ്ങിന് ചെന്ന് നോക്കിയപ്പോൾ ഹെഡ്മാഷ് എന്നോട് ചോദിക്കുകയാണ്, വണ്ടി തട്ടിയത് എന്ത് സ്കൂളിൽ പറയാം.
ഏയ്, അതെങ്ങനോട് ഇപ്പൊ അവരറിഞ്ഞേ? പ്രിൻസിപ്പൾ എങ്ങനെ അറിഞ്ഞേ?
പ്രിൻസിപ്പൾ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉണ്ടല്ലോ ഇപ്പൊ ഒരു ഡയറി എഴുത്ത്, അതിൽ ഏതൊരു കുട്ടിക്കാണ്ട് എഴുതി കൊടുത്തിക്കണേ.
ആ ആ.
എന്തോ ഒരു കഷ്ടമാണ് ഈ കുട്ടികളെ കൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാനാണ്. കുട്ടികൾ എഴുതി കൊടുത്തിക്കണ എന്താണെന്നറിയോ? ഞങ്ങൾ പോണ വഴിക്ക് ഓട്ടോറിക്ഷമാർ ബൈക്കാരൻ കുറഞ്ഞിക്കാണ്ട് കയറ്റി ഞങ്ങൾക്ക് പരിക്കൊന്നും ഞങ്ങൾ ഡ്രൈവർ സ്കൂളിൽ എത്തിച്ച്. എന്നിട്ട് ഫോട്ടോ അടക്കം വരച്ചിക്കണേ കുട്ടികൾ.
വണ്ടിയിൽ നാനൊന്നും വെക്കണ്ട.
ആൻ ആൻസ് മാത്രല്ല, മര്യാദയ്ക്ക് ഒരു വഴി പോലും പെടാൻ പറ്റില്ല ചങ്ങായി.